1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
ഇതെന്താ ഇപ്പൊ കാറങ്ങ് നിന്നു പോയത്? പെട്രോൾ തീർന്നെന്നാണല്ലോ കാണിക്കുന്നത്. കരുണയുടെ വീട്ടിൽ പോകുന്നിടത്ത് ഫുൾ ടാങ്ക് അടിച്ചാണല്ലോ. ശ്ശേ, പിന്നെ എങ്ങനെ തീരാനാ? ഇനി സിഗ്നലിൽ എന്തെങ്കിലും പ്രശ്നമായിരിക്കോ? നോക്കാം. പെട്രോൾ തീർന്നാണെങ്കിൽ ഇനി 2-3 കിലോമീറ്റർ കഴിഞ്ഞിട്ടേ പെട്രോൾ പമ്പുള്ളൂ. ഇനിയിപ്പോ എന്ത് ചെയ്യാം? അമ്മ വിളി തുടങ്ങി. ആ അമ്മേ,
എടാ നീ ഇത് എവിടെ പോയി കിടക്കുവാ? മനുഷ്യൻ ഇവിടെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കുറെ നേരമായി. എടാ ഞാനിവിടെ ഒറ്റയ്ക്കേ ഉള്ളെന്ന് അറിയത്തില്ലേ നിനക്ക്?
അമ്മേ, ഞാനങ്ങോട്ട് വെച്ച് പിടിക്കായിരുന്നു. അതിനിടയ്ക്ക് കാറൊന്ന് പണി മുടക്കി. ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചോണ്ടാ പോയത്. ഇപ്പതേ പെട്രോൾ ഇല്ലെന്നാ കാണിക്കുന്നത്.
അതെന്താ അങ്ങനെ?
ആ എന്താണെന്ന് നോക്കൂ അമ്മേ.
മൊത്തത്തിലേ പുറത്ത് തട്ടലും മുട്ടലും ഒക്കെ കേൾക്കുന്നുണ്ട്. പുറത്തൊക്കെ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നവളെ അകത്ത് കേറിയ പിന്നെ നിനക്കെന്നെ ജീവനോടെ കാണാൻ പറ്റത്തില്ല. അന്ന് അവള് വന്നപ്പോ നിങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, ഇന്നിപ്പോ അതുമില്ല.
ഞാനൊരു ഓട്ടോ വിളിച്ച് ഉടനെ അങ്ങ് എത്താം അമ്മേ.
ആ എന്നാ പെട്ടെന്ന് ഇങ്ങോട്ട് വാ. അയ്യോ.
ലിഫ്റ്റ് വേണോ?
ആരാ?
ലിഫ്റ്റ് വേണമെങ്കിൽ പറഞ്ഞാ മതി. എവിടെയാ പോവേണ്ടെന്ന് വെച്ചാ കൊണ്ടുവിടാം.
എന്താ നിങ്ങൾ പുറംതിരിഞ്ഞ് സംസാരിക്കുന്നത്?
ഓ, ഞാൻ പുറംതിരിഞ്ഞു നിന്നാണോ സംസാരിക്കുന്നത്? അയ്യോ സോറി കേട്ടോ. എന്നാ പിന്നെ ഇനി മുഖത്തോട് മുഖം നോക്കി തന്നെ സംസാരിക്കാം. ഞാൻ കൊണ്ടുവിടട്ടെ നിന്നെ നിന്റെ വീട്ടിലേക്ക്?
അയ്യോ.